ലത്തീൻ സഭ ഇവിടുത്തെ ഇന്ന് കാണുന്ന നസ്രാണികളെ യഥാർത്ഥത്തിൽ മനുഷ്യരാക്കിയെന്ന് ഈ ക്രിസ്ത്യാനിറ്റിയെ ഈ രീതിയിലേക്ക് കൊണ്ടുവന്നത് ലത്തീൻ bishop. അടിസ്ഥാനപരമായി ഞാൻ ചോദിക്കുന്ന കാരണം, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് യുക്തി വേണം. ആ യുക്തി എന്താണ്? ചരിത്രപരമായ യുക്തിയില്ല, തെളിവുകളുമില്ല. കൽദായ കുർബാന എന്ന് പറയുന്ന ഒരു കുർബാന ഉണ്ടാക്കിയിട്ട് അത് ഇമ്പോസ് ചെയ്യുക ചെയ്യുന്നത്. ഇവർ കിഴക്കോട്ട് തിരിഞ്ഞോ പടിഞ്ഞാട്ട് തിരിഞ്ഞോ കുർബാന ചെല്ലുന്നതിലല്ല ഈ പ്രശ്നം. ഈ തിരിയുന്ന കാര്യത്തിൻ്റെ അടിസ്ഥാന തത്വം എന്താണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ലത്തീൻ സഭയിൽ നിന്നും syro malabar സഭയ്ക്ക് കിട്ടിയ പാരമ്പര്യം എല്ലാം മാറ്റിക്കൊണ്ട് അത് കൽദായമാക്കാനാണ് അധികാരികൾ ശ്രമിക്കുന്നത്.
അപ്പോൾ it is not Syro Malabar Church is the first church. ഈ അർക്കദിയോക്കൻ എന്ന് വിളിക്കുന്ന മലങ്കര മൂപ്പന്മാർ ധരിക്കുന്ന ഡ്രസ്സ് എന്ന് പറയുന്നത് it's purely Latin dress.
അർക്കദിയാക്കൻ
അപ്പോൾ ലത്തീനാണ് ക്രിസ്തുമതം ഇവിടെ ഉണ്ടാക്കിയതെന്ന് ഞാൻ പറഞ്ഞാൽ ഫാക്ച്വൽ എറർ ആകില്ല. Tell me one single church which is not accepted the money of Latin. Malankara സഭയെ ഇന്നത്തെ മലങ്കര സഭയാക്കി മാറ്റിയത് തന്നെ ലത്തീൻ.
സാറേ, ഈ കാലഘട്ടത്തിൽ വളരെയധികം ഉപയോഗിച്ച് കേട്ട, പ്രത്യേകിച്ച് Changanassery, കാഞ്ഞിരപ്പള്ളി, pala സൈഡിലുള്ള മെത്രാന്മാരും, പ്രത്യേകിച്ച് ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ്, പെരുന്തോട്ടം പിതാവ് എന്നിവരും മറ്റു ചില വൈദികരൊക്കെ, ചില അൽമായർ പോലും ഉപയോഗിച്ച് കേട്ട പദമാണ് ലത്തീൻ വൽക്കരണം. കേരളത്തിൽ ഇന്ന് syro malabar കത്തോലിക്കർ എന്നറിയപ്പെടുന്ന ഈ വിഭാഗത്തിൽ ലത്തീൻ വൽക്കരണം വരുത്തിയ പങ്ക് അല്ലെങ്കിൽ അതിൻ്റെ എഫക്റ്റ് ഒന്ന് പറഞ്ഞുതരാമോ?
അത് ഞാൻ ഹിസ്റ്റോറിക്കലി പറയുകയാണെങ്കിൽ അത് വളരെ കോൺട്രവേഴ്സ്യലായിരുന്നു. കാരണം എൻ്റെ ഒരു പഠനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇന്ന് കാണുന്ന നമ്മുടെ ക്രിസ്ത്യാനിറ്റിയിലെ ഈ ക്രിസ്ത്യാനിറ്റിയെ ഈ രീതിയിലേക്ക് കൊണ്ടുവന്നത് ലത്തീൻ ബിഷപ്പുമാരാണ്. ഒരുപക്ഷെ പറയാനറിയാം, അതിനു മുമ്പുണ്ടായിരുന്ന നസ്രാണികൾ യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനി എന്ന് വിളിക്കാനുള്ള ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവരല്ല എൻ്റെ പഠനത്തിൽ. ഇതിൽ ഇവർ ചെയ്ത പ്രവർത്തികളെല്ലാം നല്ലതായിരുന്നു എന്ന് ഞാൻ പറയുകയല്ല ചെയ്യുന്നത്. പക്ഷേ ടു ബി ഫ്രാങ്ക്, നമ്മൾ ചരിത്ര രേഖകൾ മനസ്സിലാക്കി കഴിയുമ്പോൾ ലത്തീൻ സഭ ഇവിടുത്തെ ഇന്ന് കാണുന്ന നസ്രാണികളെ യഥാർത്ഥത്തിൽ മനുഷ്യരാക്കി എന്ന് പറയാം. കാരണം സുന്നഹദോസിൻ്റെ കാനോനുകൾ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ പറ്റും അന്നത്തെ ജീവിത രീതി എന്തായിരുന്നു എന്ന്. അത് ആ സുന്നഹദോസ് അതുപോലെ തന്നെ നടന്നു എന്നല്ല ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. പക്ഷേ നമുക്ക് ഒരു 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 ബ്രീഫ് ഡ്രാഫ്റ്റ് അതിൽ നിന്ന് കിട്ടും. കുറച്ച് ഓവർ സ്റ്റേറ്റഡ് ഉണ്ട്, കാരണം നസ്തോറിയൻസ് ആക്കപ്പെട്ടു എന്നുള്ള കഥകളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും. രണ്ടാമത്തെ കാര്യം, ഒരു കുടുംബത്തിൽ എങ്ങനെയായിരിക്കണം ഒരു ക്രിസ്ത്യാനി, അവൻ്റെ സ്വഭാവം എങ്ങനെയായിരിക്കണം, അവൻ്റെ ആചാര രീതികൾ എങ്ങനെയായിരിക്കണം, ഇതൊക്കെ ഡിഫൈൻ ചെയ്ത് ആരാ?
തീർച്ചയായിട്ടും ലത്തീൻ.
അപ്പോൾ അവരുടെ കോൺട്രിബ്യൂഷൻ ഉണ്ട്. അത് syro malabar സഭയ്ക്ക് മാത്രമല്ല, മലങ്കര സഭയെ ഇന്നത്തെ മലങ്കര സഭയാക്കി മാറ്റിയത് തന്നെ ലത്തീൻകാരാണ്.
ലത്തീൻകാരാണ്.
അപ്പോൾ ഞാൻ പലയിടത്തും എന്നോട് ഇൻ്റർവ്യൂ ചെയ്തവരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, if you can object me, object me with proofs.
തീർച്ചയായിട്ടും ഞാൻ ഇപ്പം മുമ്പ് കേട്ടൊരു ധ്യാനഗുരുവിൻ്റെ ഒരു വാക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നു. അദ്ദേഹം സരസമായിട്ട് ഇങ്ങനെ പറഞ്ഞിരുന്നു, അതുവരെ ഉണ്ടായിരുന്ന ക്രിസ്ത്യാനികളെല്ലാം വണക്കമാസം ചൊല്ലി ഉണക്ക ക്രിസ്ത്യാനികളായിട്ടിരുന്നു. എന്നാൽ ലത്തീൻകാർ വന്നു, ജപമാല വന്നു, ആരാധന വന്നു, നൊവേന വന്നു, അത് വിശ്വാസം ലൈവായി എന്നൊക്കെ അദ്ദേഹം പറഞ്ഞ് ഞാൻ ഈ തരുണത്തിൽ ഓർത്തു പോവുകയാണ്.
ഇത് വിശ്വാസകാര്യം മാത്രമല്ല, മനുഷ്യനാക്കി എന്ന് പറയും. വിശ്വാസം വ്യക്തിപരമാണ്, അത് എന്ത് വേണോ ആയിക്കോട്ടെ. ഇത് നോക്കൂ, അന്ന് നമ്മൾ ജീവിച്ചിരുന്നത് വെറും ഒരു പിള്ളേരെ എഡ്യൂക്കേഷൻ നടത്താത്ത, അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റ് അന്ധവിശ്വാസങ്ങളിൽ മൂടി മലീമസമായിരുന്ന ഒരു സമുദായത്തെ അവർക്ക് വേണ്ടുന്ന സാമ്പത്തിക അടിത്തറയും അവർക്ക് വേണ്ടുന്ന ആരാധനയ്ക്ക് വേണ്ടുന്ന സ്ഥലങ്ങളും അവർക്ക് വേണ്ടുന്ന ഹെൽപ്പും ചെയ്തതാരാണ്?
ലത്തീൻകാരാണ്.
ഇനി ഇന്ന് ഇവിടെ പറയുന്ന ഓർത്തഡോക്സ്, യാക്കോബായ അല്ലെങ്കിൽ മലങ്കര സഭ, ഈ മലങ്കര സഭയുടെ പള്ളികൾ ശ്രദ്ധിക്കൂ. ലത്തീൻ പണത്തിൽ നിർമ്മിക്കാത്ത ഒരു മലങ്കര സഭയുടെ പണം പറയാം, പള്ളി പറയാം?
ഇല്ല.
ഞാൻ ചോദിക്കുന്നത് ഇവരുടെ പണ്ഡിതരോടാണ്. Tell me one single church which is not accepted the money of Latins. Agapparambu പള്ളി പോകും, അതിൻ്റെ മധുബയ്ക്കകത്തെ കാർവിങ്സ്, ചിത്രപ്പണികൾ, ഇതാരാ ചെയ്തത്? സിറിയക്ക് ഓർത്തഡോക്സിൻ്റെ പള്ളിയിൽ മിഡിൽ ഈസ്റ്റിൽ ചെന്നാൽ ഒരു കുരിശും ഒരു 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 മദ്ബഹയും മാത്രമേ കാണൂ. പുരാതന പള്ളികൾ നമുക്ക് 6-ാം നൂറ്റാണ്ടിലെ പള്ളികളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് മുഴുവൻ ലാറ്റിൻ ട്രഡീഷനാണ്. ഈ പറയുന്ന കൂനം കുരിശിന് ശേഷം ഈ മലങ്കര സഭയിലെ എല്ലാവർക്കും പുരോഹിതർക്കും പണവും ആ പള്ളിക്കുള്ള ഹെൽപ്പും ഇതെല്ലാം ചെയ്തത് ഈ പറയുന്ന ഇവിടുത്തെ ലാറ്റിൻ ഹയറാർക്കിയിൽ നിന്ന് വന്ന പണമാണ്. അവരാണ് അവിടെ അച്ചിട്ടായിട്ടുള്ള ഒരു കാര്യങ്ങൾ ഉണ്ടാക്കിയത്. ഇതിന് നമുക്ക് റിജക്റ്റ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. ഇനി ഓർത്തഡോക്സ് ചർച്ചിൽ മൂന്നുമ്മേ കുർബാന അഞ്ചുമ്മേ കുർബാന എന്നും പറഞ്ഞ് നടക്കുന്നുണ്ട്. ഇത് ഓർത്തഡോക്സ് ട്രഡീഷൻ അല്ല, it's Latin tradition. ഇനി നോക്കൂ, ഓർത്തഡോക്സിൽ ഹെഡ്, അതായത് മലങ്കര സഭയുടെ ഹെഡായ മലങ്കര മൂപ്പൻ, അദ്ദേഹം മലങ്കര അസോസിയേഷൻ നടക്കുമ്പോൾ ധരിക്കുന്നൊരു ഡ്രസ്സുണ്ട്. എവിടുന്ന് വന്ന ഡ്രസ്സ്? ഈ അർക്കദിയോക്കൻ എന്ന് വിളിക്കുന്ന മലങ്കര മൂപ്പന്മാർ ധരിക്കുന്ന ഡ്രസ്സ് എന്ന് പറയുന്നത് it's purely Latin dress.
ആർക്കതിയാക്കുന്നു
അപ്പോൾ ലത്തീനാണ് ക്രിസ്തുമതം ഇവിടെ ഉണ്ടാക്കിയതെന്ന് ഞാൻ പറഞ്ഞാൽ ഫാക്ച്വൽ എറർ ആകില്ല അത്. അതിനു മുമ്പ് നസ്രാണികളുണ്ടായിരുന്നു, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. ബട്ട് ഫാക്ച്വലി ക്രിസ്തു മതം അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയെ സൃഷ്ടിച്ചത്, ഇവിടെ കൊണ്ടുവന്നത് ആക്ച്വലി
ലത്തീൻ.
ലാറ്റിൻസാണ്. You got to accept it.
തീർച്ചയായിട്ടും നമ്മുടെ സിസ്റ്റേഴ്സിൻ്റെ കോൺവെൻറ്റുകൾ തുടങ്ങിയതും പ്രസ് മുതലായിട്ടുള്ള കാര്യങ്ങൾ വന്നതും എല്ലാം ലത്തീൻ വരവിന് ശേഷം മാത്രമായിരുന്നു എന്ന് ഞാൻ ഇപ്പോൾ ഓർക്കുന്നു.
അത് തന്നെയല്ല, പള്ളിക്കൂടങ്ങൾ,
അതെ,
അതായത് സാധാരണക്ക് വേണ്ടി. മറ്റത് മലങ്കര സഭ പഴയ സെമിനാരിക്ക് വേണ്ടി ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ചു, അവരൊക്കെ വളരെ ഗ്രേറ്റായിട്ട് ചെയ്തു. പക്ഷേ ഇവിടെ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള പള്ളിക്കൂടങ്ങൾ തുടങ്ങിയതാരാണ്?
ചാവറ കുര്യാക്കോസച്ചൻ്റെ കാലത്താണ് അത് തുടങ്ങിയത്.
അതിനു മുമ്പും ലാത്തിൻ മിഷൻസിന് സ്കൂളുകളുണ്ട്. വൈപ്പിക്കോട്ട സെമിനാരി അല്ലേ ഏറ്റവും പുരാതനമായ സെമിനാരി?
അതെ,
ഒരു പുരോഹിതന് പഠിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞു കൊടുക്കാൻ ഒരു സെമിനാരി ഇവിടെ ആരാ ആദ്യം തുടങ്ങി?
ലത്തീൻകാരാണ്. അതിന് മുൻപെല്ലാം ഏതെങ്കിലും സീനിയറായിട്ടുള്ള അച്ഛന്മാരൊപ്പമായിരുന്നു.
പഠിത്ത വീടുകൾ മാത്രമേ, കോനാട്ടച്ചന്മാർ നടത്തണ പോലെയുള്ള പഠിത്ത വീടുകളേ ഉള്ളൂ. അതിനൊരു അച്ചിട്ടായ ഘടനകളില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ബൈ ത്രൂ എവിഡൻസ് നമ്മൾ പറഞ്ഞാൽ ചില കാര്യങ്ങൾ നമുക്ക് ചിലപ്പോൾ അരോചകമായിരിക്കും.
അതെ.
പക്ഷേ that is history.
Okay sir, നമ്മുടെ ലത്തീൻവൽക്കരണം നസ്രാണികൾക്കിടയിൽ ഒരു ആധിപത്യമായിട്ട് അവർ ചിത്രീകരിക്കുന്നുണ്ടെങ്കിൽ ഈ 4-ാം നൂറ്റാണ്ടിൽ കേരള സഭയിലേക്ക് കടന്നു വന്നു എന്ന് പറയപ്പെടുന്ന കൽദായ സഭകൾ എന്നെനിക്ക് പറയാൻ ഇപ്പോൾ പറ്റുന്നില്ല, സിറിയക്കാർ അല്ലെങ്കിൽ അവരുടെ അടിച്ചേൽപ്പിക്കലും അധിനിവേശം തന്നെയല്ലേ?
തീർച്ചയായിട്ടും. കാരണം മലങ്കര സഭ അല്ലെങ്കിൽ ഈ പറയുന്ന അതിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന എല്ലാ സഭകളും സുറിയാനി സഭയായിരുന്നു എന്ന് പറയുന്നത് തന്നെ ഹിസ്റ്റോറിക്കൽ അല്ല.
അല്ല,
ഈ സഭകളെ സിറിയക്കൈസ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ലത്തീൻ വൽക്കരിച്ചു എന്ന് പറയുന്നവർ തന്നെ ചെയ്ത സംഗതിയേ ചെയ്തിട്ടുള്ളൂ.
അത് തന്നെ.
അതായത് ഇനി വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു തരാം, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവരും പറയുന്നുണ്ട് പോർച്ചുഗീസുകാർ വന്നതിന് ശേഷം മാത്രമാണ് ഇവിടെ ലത്തീൻ സഭ വന്നതെന്ന്. അല്ല, അതിനു മുമ്പുണ്ട്. ഇതാണ് ഹിസ്റ്ററി പഠിച്ചാൽ. അതായത് ജോർഡാനസ് കത്തലാനി 1300-കളിൽ കൊല്ലത്ത് വന്നു.
പേപ്പൽ ഡെലിഗേറ്റായിട്ട് വന്നു. അന്ന് അതിനെ സ്വീകരിച്ചത് മലങ്കര നസ്രാണികളുടെ കച്ചവട പ്രമുഖനായിരുന്ന ചാത്തന്നൂരുകാരനാണ് മത്തിയാസ്. അദ്ദേഹത്തിന് 1000 രൂപ, 1000 പണം വീതം മാസം അവിടെ കൊടുക്കുമായിരുന്നു. അദ്ദേഹം വന്നത് സൂറത്തിൽ നിന്ന് ഒളിച്ചോടി പോകുന്നതാണ്. ഇതൊക്കെ ചരിത്രത്തിലുള്ളതാണ്. അതിനുശേഷം ഒരു നമ്പർ ഓഫ്, എന്നിട്ട് ആദ്യത്തെ പേപ്പൽ ബുൾ പ്രകാരമാണെന്ന് തോന്നുന്നു കൊല്ലം രൂപതയുടെ രൂപീകരണം നടക്കുന്നത്. അപ്പോൾ it is not Syro Malabar Church is the first church. Syro Malabar ചർച്ചിനേക്കാൾ പുരാതനമാണ് ലത്തീൻ ചർച്ച്. എവിടത്തെ? കൊല്ലത്തെ ഈ പറയുന്ന അദ്ദേഹത്തെ അതിൻ്റെ ബിഷപ്പായിട്ട് പിന്നീട് pope അംഗീകരിക്കുന്നുണ്ട്, ലെറ്റർ കൊടുക്കുന്നുണ്ട്.
കൊല്ലം
ആ ലെറ്ററിൽ 3 ലെറ്റർ അയക്കുന്നുണ്ട്. അതിൽ ഒരു ലെറ്റർ മലങ്കര മൂപ്പനുള്ള ലെറ്ററാണ്. അത് മുണ്ടാടൻ്റെ ബുക്കിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നസ്കാറിനി ക്രിസ്ത്യൻസിൻ്റെ ലീഡർക്ക് കൊടുത്ത ലെറ്റർ. അതിന് അദ്ദേഹത്തെ ക്ഷണിച്ചിരിക്കുകയാണ്, നിങ്ങൾ റോമിൻ്റെ കീഴിലേക്ക് വരണം.
ഒരു അറിയില്ലാത്തൊരു നല്ലൊരു വലിയൊരു കാര്യമായിരുന്നു. സാർ, നമ്മുടെ കൽദായ സഭയുടേതും ലത്തീൻ സഭയുടേതും ഒപ്പം തന്നെ ഭാരതീയ സംസ്കാരത്തിൻ്റേതുമായിട്ടുള്ള ഒരു സമ്മിശ്രമായിട്ടുള്ള പാരമ്പര്യമാണ് syro malabar സഭയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇവ മൂന്നും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നതാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നിലപാട്. എന്നാൽ ലത്തീൻ സഭയിൽ നിന്നും syro malabar സഭയ്ക്ക് കിട്ടിയ പാരമ്പര്യം എല്ലാം മാറ്റിക്കൊണ്ട് അത് കൽദായമാക്കാനാണ് അധികാരികൾ ശ്രമിക്കുന്നത്. ഈ കൽദായവൽക്കരണം എന്നത് syro malabar സഭയിൽ പ്രാവർത്തികമാണോ? അത് എത്രത്തോളം അപകടകരമാണ്? അങ്ങയുടെ അഭിപ്രായം എന്ന് പറയാമോ?
ഈ പറഞ്ഞ കൽദായവൽക്കരണം എനിക്ക് തോന്നുന്നു ആക്റ്റീവായിട്ട് രണ്ടാമത് പൊങ്ങി വന്നത് 86-ന് ശേഷമാണ്. അതിനു മുമ്പ് ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ കൂടിയും ആക്റ്റീവായിട്ട് മുമ്പോട്ട് പ്രപ്പോസ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു 1986-ന് ശേഷമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
86-ൽ എന്ന് നമുക്ക് പറഞ്ഞുകൂടെ?
ആ 86-ൽ
കാരണം അന്നാണല്ലോ ഇപ്പോൾ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച പുതിയ കുർബാനക്രമം ആലോചനയില്ലാതെ മാർപ്പാപ്പയെ കൊണ്ട് റിലീസ് ചെയ്യിച്ചത് Kottayam ത്ത്.
ചെയ്ത്. അപ്പോൾ ഈ കൽദായവൽക്കരണം ഇല്ലാത്ത ഒരു കൾച്ചറിനെ, ഈ സഭയിൽ നിലനിന്നിട്ടില്ലാത്ത ഒരു കൾച്ചറിനെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കില്ല. ഇമ്പോസ് ചെയ്യാം. അതായത് പറമ്പിൽ ചാണ്ടി മലങ്കര മൂപ്പനെതിരായിട്ട് സെപ്പറേറ്റ് റീത്തിൽ റോമിൻ്റെ അണ്ടറിൽ പോയപ്പോൾ അവർക്ക് വേണ്ടി റോസ് മെത്രാൻ ഉണ്ടാക്കി കൊടുത്ത കുർബാനയായിരുന്നല്ലോ അന്ന് ചൊല്ലിക്കൊണ്ടിരുന്നത്.
അതെ
ഫാക്ച്വലി അത് കൽദായ കുർബാനയല്ല,
അതെ, അല്ല,
ഇന്ന് കാണുന്ന കൽദായ കുർബാനയല്ല. അതുണ്ടായിരുന്നത് നെസ്തോറിയന്മാരുടെ കുർബാനയിൽ വേർഡ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ കയറ്റുക ചെയ്ത്.
നെസ്തോറിയന്മാർക്ക് വേർഡ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇല്ല.
ഇല്ല.
വേർഡ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇല്ലാത്ത ഒന്നിനെയും ക്രിസ്തുമതമെന്ന് പറയാൻ പറ്റില്ല. യേശുക്രിസ്തു സ്ഥാപിച്ച വേർഡ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇല്ലാത്ത ഒരു കുർബാനക്രമത്തെയും ക്രിസ്തുമതത്തിൻ്റെ കുർബാനയായിട്ട് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല.
അംഗീകരിക്കാൻ പറ്റില്ല.
അതുകൊണ്ട് തന്നെയാണ് റോസ് മെത്രാച്ചൻ അത് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ലത്തീൻ കുർബാനക്രമവും ഇതിൻ്റെ ചില കാര്യങ്ങളും എടുത്തുകൊണ്ട് ഇവർ സുറിയാനിയിൽ ചൊല്ലി എന്ന് മാത്രമേ ഉള്ളൂ.
അതെ,
ഇതിന് ഏതെങ്കിലും പണ്ഡിതർക്ക് ഖണ്ഡിക്കാമെങ്കിൽ ഖണ്ഡിച്ചു. അതിൽ നിന്ന് അത് ചൊല്ലിക്കൊണ്ടിരുന്നു. അതിനുശേഷം വീണ്ടും ഈ പറയുന്ന ഇപ്പോഴത്തെ കുർബാനക്രമത്തിലേക്ക് വരുമ്പോൾ കൽദായ കുർബാന എന്ന് പറയുന്ന ഒരു കുർബാന ഉണ്ടാക്കിയിട്ട് അത് ഇമ്പോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവർ കിഴക്കോട്ട് തിരിഞ്ഞോ പടിഞ്ഞാട്ട് തിരിഞ്ഞോ കുർബാന ചെല്ലുന്നതിലല്ല ഈ പ്രശ്നം. ഈ തിരിയുന്ന കാര്യത്തിൻ്റെ അടിസ്ഥാന തത്വം എന്താണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
കറക്റ്റ്.
നെസ്തോറിയന്മാരുടെ കുർബാനയാണ് നിങ്ങൾ തിയോഡോറിൻ്റെയും
ആദായിയുടെയും
ആദായിയുടെയുമാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എന്തിന് വേർഡ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ അതിൽ ഇൻക്ലൂഡ് ചെയ്തു? അങ്ങനെയുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ. പിന്നെ എന്തിനാണ് മലങ്കര മൂപ്പൻ്റെ കീഴിൽ നിന്ന് ഇങ്ങോട്ട് മാറിയത്? അവരുടെ കൂടെ നിന്നാൽ പോരായിരുന്നു. അവർക്കാണെങ്കിൽ ഈ പറയുന്ന സിറിയക്ക് ഓർത്തഡോക്സിൻ്റെ വളരെ റിച്ചായ എന്താണ് മറ്റേ സെയിൻറ്റ് ജെയിംസിൻ്റെ ലിറ്റർജിയുണ്ട്. പിന്നെ ഇങ്ങനെ നേരെ മൂക്ക് പിടിക്കുന്നതിന് പോലും വളഞ്ഞ് മൂക്ക് പിടിക്കേണ്ട കാര്യമുണ്ടോ?
വളഞ്ഞു പിടിക്കുന്നത്.
എൻ്റെ ചോദ്യം ഇതാണ്. അടിസ്ഥാനപരമായി ഞാൻ ചോദിക്കുന്ന കാരണം നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് യുക്തി വേണം. ആ യുക്തി എന്താണ്? ചരിത്രപരമായ യുക്തിയില്ല, തെളിവുകളുമില്ല. എന്നാൽ നിങ്ങൾക്കെതിരെയുള്ള തെളിവുകൾ പലതരത്തിലും നിങ്ങളുടെ റെക്കോർഡിങ്ങിൽ, അതായത് vatican ഉം പേപ്പസിയും ഇവിടുത്തെ bishop ഉമായിട്ട് എഴുതിയിരിക്കുന്ന എത്രയോ ലെറ്ററുകളുണ്ട്. ഞാൻ സഭകൾ തമ്മിലുള്ള വഴക്കിൽ ഇടപെട്ടുകൊണ്ട് വരില്ല, അതിൻ്റെ ചരിത്ര വസ്തുത മാത്രം ഞാൻ ചൂണ്ടിക്കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കൽദായ വൽക്കരണം ഇമ്പോസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് അൺഹിസ്റ്ററിക്കലാണ്.